പലപ്പോഴും നമ്മുടെ വിപണികളിൽ വലിയ രീതിയിലുള്ള മായം കലരുന്ന വാർത്തകൾ നമുക്ക് എപ്പോഴും അറിവുള്ളതാണ്. അത് കൃത്യമായൊരു പരിശോധനാ സംവിധാനങ്ങളില്ലാത്തതാണ് ഇതിലേക്ക് നയിക്കുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അരിയിലും ഇത്തരത്തിൽ മായം കലർന്നിരിക്കുന്നു എന്നുള്ള ഒരു സംശയം, ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉയരുകയാണ്. അതായത് വിപണിയിൽ നിന്ന് വാങ്ങിയ അരിയിലാണ് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കലർന്നിട്ടുണ്ടോ എന്നുള്ള ചില സംശയങ്ങൾ വരുന്നത്. കാരണം അരിക്കൊപ്പം ഇടകലർത്തിയ രീതിയിൽ പ്ലാസ്റ്റിക് അരിയും ലഭിച്ചു എന്ന പരാതിയുമായി വടകര സ്വദേശി പ്രസാദ് രംഗത്തെത്തിയിരിക്കുകയാണ്. അരിമണി കത്തിക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് ഉരുകുന്നതും കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കോഴിക്കോട് വടകര മണിയൂരിൽ പലചരക്ക് കടയിൽ നിന്ന് വാങ്ങിയ അരിയിലാണ് മായം എന്നുള്ള ആരോപണമാണിപ്പോൾ നിലവിൽ ഉയർന്നിരിക്കുന്നത്.
29-ാം തീയതിയാണ് നമ്മൾ ഈ ഒരു ചാക്കരി നമ്മൾ അട്ടക്കുണ്ട്, തുറയൂർ അട്ടക്കുണ്ട് പാലം ഷോപ്പിൽ നമ്മൾ മേടിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ വൈഫ് ഇത് കുക്ക് ചെയ്യാനെടുത്ത സമയത്ത് ഇതിലൊരു പ്ലാസ്റ്റിക് രൂപത്തിലുള്ള, അതായത് ബോൾ രൂപത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടന്റ് കാണുകയും നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ബാക്കിയുള്ള അരി പരിശോധിച്ച സമയത്ത് അതിൽ കൂടുതലായിട്ട് ഇതിന്റെ അംശം നമ്മൾ കണ്ടു. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ഇതിന്റെ ഫുഡ് സേഫ്റ്റി കേരളയുടെ ടോൾ ഫ്രീ നമ്പറിൽ നമ്മൾ ഇത് വിളിച്ച് പരാതിപ്പെടുകയും അവർ പരാതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
അനഘ ഹർഷൻ ചേരുന്നു ഈ വാർത്തയുടെ വിവരങ്ങളുമായി. അനഘ, വലിയ രീതിയിലുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ഭക്ഷണ പദാർത്ഥം തന്നെയാണ് അരി. എന്നും ചോറ് കഴിക്കുന്നവരാണ് മലയാളികൾ. അത്തരത്തിലുള്ള അരിയിലാണ് ഈ രീതിയിൽ പ്ലാസ്റ്റിക് കലരുകയും അത് വലിയ രീതിയിലുള്ള മായമായി ഇങ്ങനെ വിപണിയിലടക്കം വ്യാപിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് സൃഷ്ടിക്കാനിടയാക്കും. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ ആരോപണം വന്നതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ എന്തൊക്കെയാണ് ഫുഡ് സേഫ്റ്റി അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്?
രോഹിണി, വടകര മണിയൂർ സ്വദേശിയായിട്ടുള്ള ശ്യാം പ്രസാദ് എന്ന് പറയുന്ന ആളാണ് ഈ കഴിഞ്ഞ ദിവസം തൊട്ടടുത്തുള്ള ഒരു പലചരക്ക് കടയിൽ നിന്ന് ഒരു ചാക്ക് അരി വാങ്ങുന്നു. ഈ അരി പൊട്ടിക്കുന്നു. ഒരു ചാക്കരി പൊട്ടിക്കുന്ന സമയത്താണ് ഈ അരിച്ചാക്കിനുള്ളിൽ അരിയുടെ ഒപ്പം ഇടകലർന്ന രീതിയിൽ അരിക്ക് സമാനമായി തന്നെ ഒരു പ്ലാസ്റ്റിക് അരി പോലുള്ള വസ്തുക്കൾ കാണുന്നത്. ഇത് ഉടൻ തന്നെ ഇവർ ആ അരിയിൽ നിന്ന് അത് പെറുക്കിയെടുക്കുകയും ഇത് പ്ലാസ്റ്റിക് ആണോ എന്ന സംശയത്തിൽ അത് കത്തിച്ച് നോക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. ഈ സമയത്ത് അത് ഉരുകുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഇത് ചൂടുവെള്ളത്തിലേക്ക് ഇട്ട സമയത്ത് പ്ലാസ്റ്റിക്കിന് സമാനമായ ചില മണം പുറത്തേക്ക് വരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ശ്യാം പ്രസാദ് പറയുന്നത്. ഉടൻ തന്നെ ഇവർ ഈ വീഡിയോ ഫോണിൽ ചിത്രീകരിക്കുകയും ഈ ഫുഡ് സേഫ്റ്റി ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുകയും ഈ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കംപ്ലൈന്റ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരം ഫുഡ് സേഫ്റ്റി അധികൃതർ നേരിട്ട് വീട്ടിലെത്തുകയും ഈ അരിയുടെ സാമ്പിൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവർ പലചരക്ക് കടയിൽ നിന്നും ഈ അരി വാങ്ങിയിരുന്നു. അവിടെയും എത്തി ഈ സാമ്പിൾ ശേഖരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത് പ്ലാസ്റ്റിക് ആണോ, അരിയിൽ ഏത് രീതിയിൽ മായം കലർന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരണമെങ്കിൽ ഫുഡ് സേഫ്റ്റി അധികൃതർ ശേഖരിച്ച ഈ സാമ്പിൾ അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. എന്തായാലും ശ്യാം പ്രസാദ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത് കൃത്യമായി തന്നെ പ്ലാസ്റ്റിക് അരിമണിയാണ് എന്നാണ് ശ്യാം പ്രസാദ് പറയുന്നത്. ഇത്തരത്തിൽ വിപണിയിൽ ഇത്തരം പ്ലാസ്റ്റിക് അരിയും അരിക്കൊപ്പം ഇടകലർന്ന രീതിയിൽ പ്ലാസ്റ്റിക് വസ്തുക്കളും ഒക്കെ തന്നെ കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇത് കഴിക്കുകയാണെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് ഇത് വഴിവെക്കും എന്നതാണ്. എന്തായാലും ഈ വാർത്ത വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഭക്ഷണം കൂടിയാണ് ചോറ്. അത് കഴിക്കുമ്പോൾ പോലും അല്പം ജാഗ്രത ഇനി പുലർത്തണം എന്നൊരു കാര്യം കൂടിയാണ് ഈ വാർത്ത നൽകുന്നത്. രോഹിണി.
അതുമാത്രമല്ല അനഘ, ഇത് ശ്രദ്ധയിൽപ്പെടാനൊരല്പം കാലതാമസം എടുക്കുമെന്നുള്ളതാണ്. കാരണം അരിയുടെ അതേ രൂപത്തിലാണ്, നമുക്കറിയാം, ഇത് ചാക്കുകളിലാണ് എത്തുന്നത്. പലരും ഇത് അങ്ങനെ തന്നെ വീടുകളിലേക്ക് കൊണ്ടു ചെല്ലുന്നു, കഴുകി വൃത്തിയാക്കി അരി തിളപ്പിക്കാനായി ഇടുന്നു. ഇത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ അപകടകരമായ ഒരു വസ്തുത. നമുക്ക് കണ്ണിൽ കണ്ട് മാറ്റിക്കളയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലല്ലോ ഇത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മായം കലർത്തലാണ് നടന്നിരിക്കുന്നത്. ഇവർക്ക് തൂക്ക വ്യത്യാസത്തിലടക്കം ഇങ്ങനെ കൊള്ളലാഭം കൊയ്യുന്നതിന് വേണ്ടി സാധാരണക്കാരായ ജനങ്ങളെ വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്ന ആ കൊള്ളലാഭം കൊയ്യുന്ന ചെകുത്താന്മാരെ കൃത്യമായി നമുക്ക് കണ്ടുപിടിക്കേണ്ടതല്ലേ? ഇത് ഏത് ബ്രാൻഡിലെ അരിയാണ്, ഇത് എവിടെയാണിത് എത്തിച്ചത്, വിപണി നടത്തിയത്, ഏതൊക്കെ വിപണികളിലാണിത് എത്തിയത് എന്നതടക്കമുള്ളൊരു സമഗ്രമായ അന്വേഷണം ഇതിന് പിന്നിൽ വേണ്ടതല്ലേ?
തീർച്ചയായും രോഹിണി, ഇക്കാര്യത്തിലൊക്കെ തന്നെ കൃത്യമായൊരു അന്വേഷണം ആവശ്യമാണ്. ഈ REK എന്ന് പറയുന്ന ഒരു പുതിയ ബ്രാൻഡിന്റെ അരിയാണ് ഇവർ വാങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്, പ്ലാസ്റ്റിക് അരിമണിയാണോ എന്താണ് എന്നതിലൊക്കെ തന്നെ ഒരു വ്യക്തത വരണമെങ്കിൽ ഈ ഫുഡ് സേഫ്റ്റി അധികൃതർ ശേഖരിച്ച ആ സാമ്പിളിന്റെ പരിശോധനാ ഫലം അത് തീർച്ചയായും വരണം. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക എന്നതാണ്. പക്ഷേ ഇത് Kerala ത്തെ സംബന്ധിച്ച്, ഇത് മലയാളികളെ സംബന്ധിച്ച് അതൊരൊറ്റപ്പെട്ട സംഭവമല്ല. പലപ്പോഴും ഇത്തരത്തിൽ അരിക്കൊപ്പം ഇടകലർന്ന രീതിയിൽ പ്ലാസ്റ്റിക് അരിയും വിപണിയിൽ സജീവമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും അത് തിരിച്ചറിയുന്നില്ല എന്നതാണ്. ഒരു ഘട്ടത്തിൽ പോലും കണ്ണുകൊണ്ട് കാണാൻ പോലും അല്ലെങ്കിൽ വ്യത്യാസം തിരിച്ചറിയാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. ഒരു പക്ഷേ ഇത് കഴിച്ചു കഴിയുമ്പോൾ ചില ശാരീരിക അസ്വസ്ഥതകൾ, ഈ ശ്യാംപ്രസാദ് പറഞ്ഞ പോലെ ഈ അവരുടെ കുട്ടിക്കടക്കം ഇത് കഴിച്ച സമയത്ത് ശാരീരിക വയറുവേദന അടക്കമുള്ള അസ്വസ്ഥതകൾ നിരന്തരം ഉണ്ടാകുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ കഴിക്കുന്ന ഫുഡിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ജാഗ്രത പുലർത്താൻ ശ്രമിച്ചത്. അങ്ങനെയാണ് ഈ അരിയിൽ ഇത്തരത്തിൽ അരിക്കൊപ്പം കലർന്ന രീതിയിലുള്ള ഈ പ്ലാസ്റ്റിക് ബൗൾ ഇവർ കണ്ടെത്തുകയും അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഈ കൊള്ള ലാഭം കൊയ്യാൻ വേണ്ടി ഇത്തരത്തിന് ഇതിന് പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് വലിയൊരു മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം അല്ലെങ്കിൽ ഒരു ഇൻസ്പെക്ഷൻ നടത്തേണ്ടത് ഫുഡ് സേഫ്റ്റി അധികൃതരാണ്. പക്ഷേ അത്തരത്തിലൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. എന്തായാലും കൃത്യമായി തന്നെ ഈ സാമ്പിൾ പരിശോധിച്ചതിന് ശേഷം പരിശോധനാ ഫലം അത് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് ബാക്കി തുടർ നടപടികളെക്കുറിച്ചും പറയാൻ സാധിക്കൂ. രോഹിണി.
അനഘ, അതോടൊപ്പം തന്നെ ഈ വിശദമായ പരിശോധന വേണം എന്ന് പറയുന്നതോടൊപ്പം ഇതിനു മുൻപേ ഇത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായ പരിശോധന നടത്താത്തതിന്റെയും ഒരു അഭാവം കാണുന്നില്ലേ? പലപ്പോഴും ഇത് വാർത്തയാക്കപ്പെടുകയും സാധാരണക്കാർ മൊബൈൽ ഫോണിലടക്കം ഇതൊക്കെ ചിത്രീകരിച്ച് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ മാത്രമാണ് ഈ ഉദ്യോഗസ്ഥരടക്കം ജാഗ്രത പാലിക്കുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടതാണ് ഈ വഴിയോര കച്ചവടക്കാർ നടത്തുന്ന ഈ ചിപ്സുകളിലടക്കം പ്ലാസ്റ്റിക് ഉരുക്കി ചേർക്കുന്നുണ്ട്, ഇവ വേറിട്ട് നിൽക്കുന്നതിനായി, ക്രിസ്പി ആയിരിക്കുന്നതിനായിട്ടൊക്കെ എന്നുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. പലതരത്തിലുള്ള അത്തരത്തിലുള്ള ഈ മൊബൈൽ ചിത്രീകരണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ വ്യാജമായ രീതിയിൽ ഇത്ര വലിയ രീതിയിലുള്ള ഈ മായം കലർത്തലുകൾ ഉണ്ട് എന്ന് ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഇതൊക്കെ തെളിവുകൾ സഹിതം ഇങ്ങനെ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചാൽ മാത്രം ജാഗരൂകരാകുന്ന ഉദ്യോഗസ്ഥർ അവരുടെ കൂടി കണ്ണു തുറക്കേണ്ടുന്നൊരു സാഹചര്യമാണ്. അവരുടെ കൂടി ആരോഗ്യ പ്രശ്നമാണ്. അവരുടെ കുടുംബങ്ങളിലേക്ക് കൂടി അരി എത്താമെന്നുള്ള കാര്യം അവർ മറക്കരുത്. അതുകൊണ്ട് കൃത്യമായൊരു അന്വേഷണവും തുടർന്നുള്ള നടപടികളുമൊക്കെ അങ്ങേയറ്റം അനിവാര്യം തന്നെയല്ലേ ഈ വിഷയത്തിൽ?
തീർച്ചയായും രോഹിണി, അതായത് അതീവ ജാഗ്രത അല്ലെങ്കിൽ ആശങ്കയോടെ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ്. നമ്മൾ ദിവസേന കഴിക്കുന്ന മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ ചോറ്, ഈ അരിക്കൊപ്പം അരിക്ക് സമാനമായ രീതിയിൽ പ്ലാസ്റ്റിക് ബൗൾ കലർന്ന് അത് വിപണിയിൽ ലഭിക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ ശ്യാംപ്രസാദിന് ലഭിച്ച ഇതുപോലെയല്ല മറ്റ് പല ഇടങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് മറ്റാരും അറിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ തന്നെ ഈ ഫുഡ് സേഫ്റ്റി അധികൃതരോട് ഈ കാര്യം ധരിപ്പിക്കുന്ന സമയത്ത് അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇവർ വീട്ടിലേക്ക് എത്തുന്നത്. മാത്രമല്ല ഇവർ ആ സമയത്ത് ശ്യാംപ്രസാദിനോട് പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അരിയുടെ സാമ്പിൾ ഞങ്ങൾ ശേഖരിക്കാം, പക്ഷെ അത് ഞങ്ങൾക്കത് അതായത് ഇത് പരിശോധനയ്ക്ക് കൃത്യമായി എടുക്കാൻ സാധിക്കില്ല എന്നതടക്കമുള്ളൊരു മുടന്തൻ ന്യായം പറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഇത് മാധ്യമങ്ങളിൽ വാർത്തയാക്കും എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വീട്ടിലെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. ഇത്തരത്തിലൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഒരൊറ്റ റിങ്ങിൽ തിരിച്ച് വീട്ടിലെത്തി ഇത് പരിശോധിക്കാനുള്ള ഒരു നടപടി ഇത്തരത്തിൽ ഫുഡ് സേഫ്റ്റി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. കാരണം ഇത്തരം പ്ലാസ്റ്റിക് വസ്തുക്കൾ ഒരു മനുഷ്യന്റെ, ഒരു സാധാരണക്കാരന്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ ഉണ്ടാകും. ഇത് വലിയ ആളുകൾ മാത്രമല്ല, കുഞ്ഞു കുട്ടികൾ പോലും ഇത് ദിവസേന കഴിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു ജാഗ്രത ഇത്തരം ഫുഡ് സേഫ്റ്റി അധികൃതർ ഈ വിഷയത്തിലും കാണിക്കണമായിരുന്നു. ആ ജാഗ്രത കുറവ് കൊണ്ടാണ് ഇത്തരം ഈ കാര്യം ധരിപ്പിച്ച സമയത്ത് അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ഇന്നലെ വൈകുന്നേരം മാത്രമാണ് ഈ വീട്ടിലെത്തി പരിശോധന നടത്തുന്നത് എന്നതാണ്. അതും വാർത്തയാക്കുമെന്നൊരു ഭയം ഉള്ളത് കൊണ്ട് മാത്രം. ഇനി എന്താകും ഈ പരിശോധനാ റിപ്പോർട്ട് എന്നുകൂടി നമുക്കൊരു ആശങ്കയുണ്ട്. അത് ആർക്കെങ്കിലും വഴങ്ങി അത് മറച്ചു വെക്കുമോ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കുമോ പുറത്തു വരിക? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇവിടെയുള്ള സാധാരണക്കാരനെ സംബന്ധിച്ച് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിവസേന കഴിക്കുന്ന അരി അത് ശുദ്ധമാണ് എന്നാണ് പലരും ധരിക്കുന്നത്.
അതെ
പക്ഷെ അതിൽ പോലും ഇത്തരത്തിൽ മായം കലർത്തുന്നുണ്ട്. കുടിക്കുന്ന പച്ചവെള്ളത്തിൽ പോലും മായമുണ്ട് എന്നതാണ് വാസ്തവം. രോഹിണി.
അതെ, തീർച്ചയായും അനഘ, അത്തരത്തിൽ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ വടകര സ്വദേശിയായ പ്രസാദാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രസാദ് വാങ്ങിയ അരിയിലാണ് പ്ലാസ്റ്റിക് അരിമണികൾ കൂടി കലർന്നിട്ടുണ്ട് എന്നുള്ള സംശയം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അരിമണികൾ കത്തിക്കുമ്പോൾ പ്ലാസ്റ്റിക് ഇത്തരത്തിൽ ഉരുകുന്നതും അദ്ദേഹം മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഈ വിവരം ഫുഡ് സേഫ്റ്റി അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. അവർ അതിൽ നടപടിയെടുക്കും എന്ന് തന്നെയാണ് പൊതുസമൂഹവും പ്രത്യാശിക്കുന്നത്. കാരണം മലയാളികൾ കഴിക്കുന്ന അരിയിലധികം, അരിയിൽ ഉൾപ്പെടെ ചോറിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള മായം കലരുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അനഘ കൃഷ്ണനാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.